Hello friends, I am Doctor Sithara. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പ്രീമച്വർ ഇജാക്കുലേഷൻ, അതായത് ശീക്രസ്ഖലനത്തെക്കുറിച്ച് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. പുരുഷന്മാരിൽ കണ്ടുവരുന്ന ലൈംഗികപരമായിട്ടുള്ള ഒരു പ്രശ്നമാണിത്. ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഉടനടി സ്ഖലനം സംഭവിക്കുന്ന ഈ അവസ്ഥയാണ് പ്രീമച്വർ ഇജാക്കുലേഷൻ, അതായത് ശീക്രസ്ഖലനം എന്ന് പറയുന്നത്. ഇങ്ങനെ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത് ഹോർമോൺ ഇംബാലൻസ്, അതായത് അവരിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ അളവ് കൃത്യമല്ലാതിരിക്കുക. രണ്ടാമത്തത് ആൻസൈറ്റി, ഡിപ്രഷൻ. മൂന്നാമത്തത് പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. നാലാമത്തത് നാഡീബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അഞ്ചാമത്തത് ഓവറായിട്ടുള്ള സെക്സ് പരമായിട്ടുള്ള ചിന്തകൾ. അവസാനത്തത് അവരുടെ പാർട്ട്ണറുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് പ്രീമച്വർ ഇജാക്കുലേഷൻ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ഇവ എങ്ങനെ ചികിത്സിക്കാം, ഇതെങ്ങനെ മാറ്റിയെടുക്കാം? ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപരമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു മെഡിസിൻ കഴിച്ച് നമുക്കത് മാറ്റാം. പക്ഷേ ഡോക്ടറെ കണ്ടിട്ട് വേണം നിങ്ങൾ മെഡിസിൻസ് കഴിച്ച് തുടങ്ങാൻ. അല്ലാതെ ഒരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്യം കണ്ടിട്ടോ മെഡിസിൻ കഴിക്കരുത്. ഒരു ഡോക്ടറെ കണ്ട് നേരിട്ട് പോയി കൺസൾട്ട് ചെയ്ത് അവരുടെ അഡ്വൈസ് നേടി അതിനനുസരിച്ചുള്ള മെഡിസിൻസ് കഴിക്കുക. കൗൺസിലിംഗ് അല്ലെങ്കിൽ സെക്സ് തെറാപ്പി എടുക്കുക. ഇനി നിങ്ങൾക്ക് ആൽക്കഹോള് അല്ലെങ്കിൽ സ്മോക്കിംഗ് ശീലമുള്ളവരാണെങ്കിൽ അത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കൊണ്ടും സാധിക്കില്ല. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അത് പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക. ഈ സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ ഈ പ്രീമച്വർ ഇജാക്കുലേഷന് പ്രധാനപ്പെട്ട കാരണങ്ങൾ തന്നെയാണ്. ഇനി മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള തന്ത്രങ്ങളൊക്കെ അതൊക്കെ ഒരു ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ച് അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ പരിശീലിക്കുക. പിന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസ്, ഇതും പ്രീമച്വർ ഇജാക്കുലേഷൻ മാറ്റാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ പെൽവിക് ഫ്ലോർ എക്സസൈസ്. അത് ഡോക്ടർ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ ഈ കൗൺസിലിംഗ് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പാർട്ട്ണറും ഈ കൗൺസിലിംഗ് പങ്കെടുക്കണം. എന്നാൽ മാത്രമേ ഇത് നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇനി ബ്രീത്തിങ് എക്സസൈസ്, അതും നല്ലതാണ് ഈ പ്രീമച്വർ ഇജാക്കുലേഷൻ മാറ്റാൻ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളിപ്പോൾ ഓക്കെ, ഇത് ഇതിൽ പറഞ്ഞ പോലെ ഞാൻ പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യാം, അതിനുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും, അപ്പോൾ കണ്ട് നോക്കാം. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരു ഡോക്ടറെ നേരിട്ട് പോയി കൺസൾട്ട് ചെയ്യുക. രണ്ടുപേരും നിങ്ങളുടെ പാർട്ട്ണറെ കൂടെ, ഈ പ്രശ്നമുള്ള പാർട്ട്ണറുടെ കൂടെ മറ്റു പാർട്ട്ണറും കൂടെ ചെല്ലണം. എന്നാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ സാധിക്കുള്ളൂ. ഇത് നോർമലായിട്ടുള്ള രോഗമാണ്, വലിയ പ്രശ്നമുള്ള രോഗമൊന്നുമല്ല. ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് പരിഹരിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്താണ് പ്രീമച്വർ ഇജാക്കുലേഷൻ, പ്രീമച്വർ ഇജാക്കുലേഷൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.